ബീഹാറിൽ ബിജെപി പിന്തുണയോടെ നിതീഷ് കുമാർ ഇന്ന് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ന് രാവിലെ 10 മണിക്ക് ജെഡിയു നിയമസഭാ കക്ഷി യോഗം ചേരും. സാധ്യതകൾ കൂട്ടിയും കിഴിച്ചും അന്തിമ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ബിജെപി. നിതീഷ് കുമാറിന് തടയിടാൻ ആർജെഡിയുടെ ശ്രമമുണ്ട്. ആർ അച്യുതൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. Good morning Achuthan. ഡൽഹിയിലെ കാലാവസ്ഥയിൽ കാര്യമായിട്ട് മാറ്റം എന്തെങ്കിലും വന്നോ അച്യുതൻ? അച്യുതന്റെ ആരോഗ്യം നോക്കുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും SKN, good morning. ഡൽഹിയിലെ ശൈത്യം കുറവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ പൊല്യൂഷൻ അതേ പടിയിൽ തന്നെ തുടരുന്നുണ്ട്. അതിനൊപ്പമാണ് ബീഹാറിലെ രാഷ്ട്രീയമാകെ കലങ്ങി മറിയുന്നത്. ഇപ്പോഴും എന്താണ് ഇനി ഭാവി, ബീഹാർ രാഷ്ട്രീയത്തിന്റെ ഭാവി എന്നുള്ള ചോദ്യം അതിങ്ങനെ നിൽക്കുന്നുണ്ട്, സസ്പെൻസും തുടരുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് JDUവിന്റെ നിർണായക യോഗം ബീഹാറിൽ ചേരുന്നത്. ഒപ്പം BJPയും ഇന്ന് നിർണായകമായിട്ടുള്ള ഒരു യോഗം ചേരുന്നുണ്ട്. ഇന്ന് കിട്ടിയ സൂചനകൾ പ്രകാരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ഇന്ന് പട്നയിൽ എത്തുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. അവരായിരിക്കും ഈ യോഗത്തിന് നേതൃത്വം നൽകുന്നത്. കാരണം സൂചനകൾ പ്രകാരം ഈ JDUവിന്റെ യോഗം കഴിഞ്ഞ ശേഷം നിതീഷ് കുമാർ ഒരുപക്ഷെ രാജി നൽകിയേക്കും. ഗവർണറുടെ രാജ്ഭവനിലെത്തി രാജി സമർപ്പിച്ചേക്കും. തുടർന്ന് ഇന്ന് വൈകിട്ടോടുകൂടി വീണ്ടും BJPയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നുള്ള വിവരങ്ങളാണ്. എന്നാൽ RJDയും കരുനീക്കങ്ങൾ, ഈ ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള കരുനീക്കങ്ങൾ RJDയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. കാരണം RJDക്ക് ഈ നിയമസഭയിൽ 79 അംഗബലമാണുള്ളത്. അപ്പോൾ ഈ സഖ്യം അതേ മഹാസഖ്യം അതുപോലെ നിലനിർത്തണമെങ്കിൽ ഒരു 12 MLA-മാരെ കൂടെ ഒപ്പം നിർത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഈ JDUവിൽ നിന്ന് ഇന്നലെ JD ചേർന്ന യോഗത്തിൽ 12 MLA-മാർ പങ്കെടുത്തിരുന്നില്ല. ആ ഒരു ഭയം JDUവിനുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ RJDക്ക് ആ MLA-മാരെ ഒപ്പം നിർത്താൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ സഖ്യം നിലനിർത്താൻ കഴിയും. പക്ഷേ ഇവിടെ നിതീഷ് കുമാർ ഇടുന്ന മറ്റൊരു പദ്ധതി എന്നുള്ളത് ഈ മന്ത്രിമാരെ പുറത്താക്കിക്കൊണ്ട് സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഈ സർക്കാർ നിലനിർത്താനുള്ള ശ്രമമാണ് നിതീഷ് കുമാറിന്റെ മറ്റൊരു പദ്ധതിയായി എന്തായാലും മുന്നിലുള്ളത്. ഇതിനിടയിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെ സാധ്യതകളും പുതുതായിട്ട് വരുന്നുണ്ട്. അതായത് ഈ സുശീൽ കുമാർ മോദിക്ക് പുറമെ BJPയിൽ നിന്നും രേണു ദേവിയെ കൂടി ഉപമുഖ്യമന്ത്രി, അങ്ങനെ വരുന്ന ഇനിയുള്ള സർക്കാരിൽ ഒരു മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രി എന്ന നിലയിലായിരിക്കും രൂപീകരണം എന്നടക്കമുള്ള റിപ്പോർട്ടുകളാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. എന്തായാലും പ്രവചനത്തിന് മുകളിലാണ്. കാരണം പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ബീഹാർ രാഷ്ട്രീയം കടന്നു പോകുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ചേർന്ന 10 മണിയോടുകൂടിയാണ് JDUവിന്റെ നിർണായകമായിട്ടുള്ള യോഗം ചേർന്നത്. അതിനുശേഷമായിരിക്കും ബീഹാറിന്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്നുള്ളത് നമുക്ക് പ്രവചിക്കുവാൻ, അല്ലെങ്കിൽ അതെന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയൂ. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ്. നിതീഷ് അത്തരത്തിൽ NDA പാളയത്തിലേക്ക് എത്തിയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യ സഖ്യത്തെ തന്നെയായിരിക്കും. കാരണം ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണമടക്കം തുടക്കം മുതൽ ഈ ഒരു ദൂതനായി പ്രവർത്തിച്ച ആളാണ് നിതീഷ് കുമാർ. പല പാർട്ടികളുടെയും അധ്യക്ഷന്മാരെ പോയി കണ്ടതും ഇത്തരമൊരു ബിജെപിക്കെതിരെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ഒരൊറ്റ കെട്ടായി നിന്ന് പൊരുതണമെന്നുള്ള ആശയങ്ങളിലേക്കൊക്കെ ഒരു പ്രചാരകനായി മുന്നിൽ നിന്ന് നയിച്ച ആളാണ് നിതീഷ് കുമാർ. അപ്പോൾ ആ നിതീഷ് കുമാർ തന്നെ ഈ ഇന്ത്യ മുന്നണിയിൽ നിന്നും ഇറങ്ങി അപ്പുറത്ത് NDA പാളയത്തിലേക്ക് എത്തുമ്പോൾ അത് ഇന്ത്യ സഖ്യത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും. പല നേതാക്കൾക്ക് പോലും, അതാണ് ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്നത്, പല നേതാക്കൾക്ക് പോലും നിതീഷ് കുമാറിന്റെ ഇത്തരമൊരു ചലനം അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഖാർഗെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പോലും വ്യക്തമാക്കിയത് അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹത്തിന് ഞാൻ ബന്ധപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല, അദ്ദേഹവുമായി ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം കത്തയച്ചിട്ടുണ്ട്, JDUവിന് കത്തയച്ചിട്ടുണ്ടെന്നുള്ള ഒരു മറുപടിയാണ് ഖാർഗെയുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. അങ്ങനെ ഈ പൊതുവേ പ്രതിപക്ഷത്തുനിന്ന് ആരുമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാർ ഒരു തരത്തിലുള്ള ആശയവിനിമയം നടത്തിയിട്ടില്ല. ഒരു വ്യക്തതയും നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ബീഹാറിൽ ഇത്തരമൊരു രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ നിതീഷ് കുമാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല. RJD തുടക്കം മുതൽ ആവർത്തിച്ചിരുന്നു SKN, അതായത് ഇതിൽ വ്യക്തത വരുത്തേണ്ടത് നിതീഷ് കുമാർ ആണെന്നുള്ളത്. എന്തായാലും ഇന്ന് ഈ JDUവിന്റെ യോഗവും BJPയുടെ നിർണായകമായ യോഗം ചേരുന്നുണ്ട്. അതിനെല്ലാം കഴിഞ്ഞ് നമുക്ക് വ്യക്തമാകും ബീഹാറിന്റെ രാഷ്ട്രീയം NDAക്കൊപ്പം നീങ്ങുമോ അതോ ആ മഹാസഖ്യത്തെ നിലനിർത്തി മുന്നോട്ട് പോകുമോ എന്നുള്ളത്. SKN.
Okay, thank you R Achuthan.